വിശദം മത്തായി അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം ഒൻപത് മുതലുള്ള തിരുവചനങ്ങൾ യേശു അവിടെ നിന്ന് നടന്നു നീങ്ങവേ മത്തായി എന്നൊരാൾ ചുങ്കസ്ഥലത്തിരിക്കുന്നത് കൊണ്ടു യേശു അവനോട് പറഞ്ഞു എന്നെ അനുഗമിക്കുക അവൻ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു യേശു അവന്റെ ഭവനത്തിൽ ഭക്ഷണത്തിനിരുന്നപ്പോൾ അനേകം ചുങ്കക്കാരും പാപികളും വന്ന് അവനോടും ശിഷ്യന്മാരോടും കൂടെ ഭക്ഷണത്തിനിരുന്നു ർ ശിഷ്യന്മാരോട് ചോദിച്ചു നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നത് എന്തുകൊണ്ട് ഇതുകേട്ട് അവൻ പറഞ്ഞു ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ ആവശ്യം ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതിന്റെ അർത്ഥം നിങ്ങൾ പോയി പഠിക്കുക ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല പാപികളെ വിളിക്കാനാണ് വിശുദ്ധ വിശുദ്ധ മത്തായി ആഘോഷിക്കുന്നു മത്തായിയെ മകനായ ലേവി എന്നുകൂടി വിളിക്കാറുണ്ടായിരുന്നു അദ്ദേഹം റോമാക്കാർക്ക് വേണ്ടി ചുങ്കം പിരിക്കലായിരുന്നു തൊഴിൽ ചുങ്കക്കാരോട് സ്വാഭാവികമായി യഹൂദർക്ക് വെറുപ്പായിരുന്നു അവരുടെ സമ്പത്ത് കവർച്ച നിധിയായിട്ടാണ് യഹൂദർ കരുതിയിരുന്നത് മത്തായി സ്ലീഹനായിരുന്നു നികുതി പിരിക്കുകയായിരുന്നു മത്തായി ചെയ്തുകൊണ്ടിരുന്ന ജോലി ഈശോ ഒരു തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ ശേഷം ഗനേശ്വര തടാകത്തിന്റെ തീരത്തുകൂടെ നടക്കുമ്പോഴാണ് ചുങ്കക്കാരൻ ലേവിയെ ഈശോ വിളിക്കുന്നത് ലേവി ധനികനും വിവേകിയുമായിരുന്നു ദാരിദ്ര്യത്തെ സ്വീകരിക്കണമോ എന്ന ചോദ്യം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ പൊന്തി വന്നിട്ടുണ്ടായിരിക്കും ബാഹ്യമായി വിളിച്ചവൻ ആന്തരികമായ കൃപാവരം കൊണ്ട് മനസ്സിനെ ഇളക്കി ലേവിയുടെ മനസ്സു തിരിഞ്ഞു ആഹ്ലാദഭരിതനായി തോണിയും വലയും ഉപേക്ഷിച്ച് അപ്പസ്തോലന്മാരായി തീർന്നവർ പിന്നീടും മീൻ പിടിക്കാൻ പോയിട്ടുണ്ട് എന്നാൽ ലേവി പിന്നീട് ചുങ്കം പിരിക്കാൻ പോയിട്ടില്ല ലേവി എന്ന എന്ന മാറ്റി യഹോവയുടെ മത്തായി നാമം സ്വീകരിച്ചു മത്തായിയുടെ സുവിശേഷം എന്ന പേരിൽ ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷത്തിന്റെ മൂലരൂപം ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിൽ രചിക്കപ്പെട്ടതാണെന്ന് കരുതപ്പെടുന്നു എന്നാൽ ഇതിനു മുൻപ് തന്നെ അരമായ ഭാഷയിൽ ക്രിസ്തുവിന്റെ വചനങ്ങളുടെ ഒരു ശേഖരമോ സുവിശേഷം തന്നെയോ മത്തായിടേതായി ഉണ്ടായിരുന്നുവെന്നും പാരമ്പര്യമുണ്ട് ഇത് വാസ്തവമായിരിക്കാൻ സാധ്യതയുണ്ടെങ്കിലും സുവിശേഷത്തിന്റെ കൈയെഴുത്തു പ്രതിയൊന്നും കണ്ടുകിട്ടിയിട്ടില്ല സുവിശേഷകനായ മത്തായി പാലസ്തീനായി എത്യോപ്യയിലും പാർത്തായിലും സുവിശേഷം പ്രസംഗിക്കുകയും അവസാനം രക്തസാക്ഷിയായി തീരുകയും നിത്യസമ്മാനത്തിന് വിളിക്കപ്പെടുകയും ചെയ്തു നല്ല ധനികനും സാധാരണക്കാരോട് പോലും കണക്കുപറഞ്ഞ് ചുങ്കം പിരിക്കുന്നവനുമായ ലേവിക്ക് മത്തായ് സ്ലേഹയായി മാറാമെങ്കിൽ ും ഈ പോലെ ദൈവത്തിനു വേണ്ടി വേല ചെയ്യുവാൻ സാധിക്കും അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം സ്നേഹം കുർബാനയായി വീണ്ടും വന്നിടുന്നുള്ളപ്പത്തിൽ മാംസമായി വീണ്ടും അതിശയം തീർത്തിയിടുന്നു பூவானையாய் வீண்டும் வந்தீடுங்கு பூவெள்ளாப்பத்தி மாம்சமாய் வீண்டும் அதிசயம் தீர்த்தீடுங்க എംബൂസിംഗ് വഴി അരു അംഗനായി വീണ്ടും നിന്ന പോൾ ോ നീ വന്നല്ലോ എന്നെ കണ്ടല്ലോ എന്നാത്മത്യ ദീപ്തി പകർന്നല്ലോ കാരുണ്യമായി ദൈവസ്നേഹം സ്നേഹം കുർബാനയായി വീണ്ടും വന്നിടുന്നു പ്പത്തിൽ മാംസമായി വീണ്ടും അതിശയം തീർത്തിയിടുന്നു എന്നാത്മത്തിൽ വന്നിടുന്നു പാലകനായി വന്നല്ലോ പാപം എന്നെ വിട്ടിയ പൂ പാലകനായി വന്നല്ലോ എന്നെ തൊട്ടല്ലോ സൗഖ്യം തന്നല്ലോ ആത്മീയ ശാന്തി ാന്തി എന്നെ എൻ്റെ സൗഖ്യം തന്നല്ലോ ആത്മീയ ശാന്തി പകർന്നു കാരുണ്യമായി ദിവസ്നേഹം കുർബാനയായി വീണ്ടും വന്നിടുന്നു വെള്ളപ്പത്തിൽ മാംസമായി വീണ്ടും അതിശയം തീർത്തിയിടുന്നു വീണ്ടും അതിശയം തീർത്തി